എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Academis PSCയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് നമുക്ക് അവസാനം ലഭിച്ചിരിക്കുകയാണ്. എന്തിൻ്റെതായിരുന്നു? Secretariat Assistant Examination 2025 നടക്കാൻ പോകുന്ന Secretariat Assistant Examination എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളുടെ STUDY PLAN ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമിൻ്റെ ഡേറ്റ് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. PSC നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. സിലബസ് ഒന്നുകൂടി തന്നിട്ടുണ്ട്. ഈ ഒരു എക്സാമിൻ്റെ മാത്രമല്ല, ആക്ച്വലി SI, അതുപോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ട്, അങ്ങനെ പല രീതിയിലുള്ള എക്സാമുകളുടെയും കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഡേറ്റ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എക്സാമുകളിൽ ചിലതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് വന്നിരിക്കുന്നത് നിങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടാകുമായിരിക്കും. 24-ാം തീയതി, മെയ് മാസം 24-ാം തീയതിയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്, കോമൺ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് തന്നതിനെക്കുറിച്ച്, നമ്മളുടെ STUDY PLAN, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റഡി പ്ലാനെ കുറിച്ച്, ഇത്രയും കാര്യങ്ങൾ വളരെ ചുരുക്കിയിട്ട് നിങ്ങളോട് ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. അധിക സമയം നമ്മൾ നിങ്ങളുടെയും എടുക്കുന്നതായിരിക്കില്ല. ഒരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ആദ്യം നമുക്ക് ഒരു നമ്മളുടെ PSC പറഞ്ഞ ആ ഭാഗത്തേക്ക് പോകാം. 576/2024 എന്ന് പറയുന്ന കാറ്റഗറിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Secretariat Assistant അല്ലെ, അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. പ്രിലിമിനറി എക്സാമിനേഷനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ വീഡിയോകളിൽ സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള വീഡിയോകളിൽ തന്നെ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇത് Secretariat Assistant എന്ന പേരിൽ നമ്മൾ പറയുമെന്നുണ്ടെങ്കിലും, സെക്രട്ടേറിയറ്റ് എന്ന പേരിൽ പറയുമെന്നുണ്ടെങ്കിലും കേരള PSCയിലേക്ക്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിലേക്ക്, ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, വിജിലൻസിലേക്ക്, അതുപോലെ തന്നെ എൻക്വയറി കമ്മീഷൻ, അങ്ങനെ പലയിടങ്ങളിലേക്കുമുള്ള അസിസ്റ്റന്റിന്റെ എന്ത് ചെയ്യുകയാണ്, സെലക്ഷൻ നമുക്ക് എവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഈ എക്സാമിലൂടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് Secretariat Assistant എന്ന് പറയുന്ന എക്സാം എന്ന് കേട്ടിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമാണ് ഈ എക്സാം എന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, തെറ്റിദ്ധരിക്കരുത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്നുകൂടി നിങ്ങളോട് പറയുകയാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം ആണ്, നമുക്ക് സംശയങ്ങളൊന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു നമ്മൾ കാത്തിരിക്കുന്നത്, കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ ആണ് അല്ലെ. ഡിഗ്രി ലെവലിലുള്ള വിവിധങ്ങളായിട്ട് നേരത്തെ ഞാൻ SIയുടെ പോസ്റ്റ് പറഞ്ഞു, അങ്ങനെ പല പോസ്റ്റുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സെലക്ഷൻ നടക്കുന്നുണ്ട്. ആ എക്സാമിന്റെ ഡേറ്റ് നമുക്ക് അവസാനം ലഭിച്ചിരിക്കുകയാണ്. 24/5/2025 ശനിയാഴ്ച ദിവസം 24-ാം തീയതി മെയ് മാസത്തിലാണ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത് എന്ന കാര്യം വ്യക്തമായി നിങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് 9-ാം തീയതി മുതൽ അഡ്മിഷൻ ടിക്കറ്റ്സ് എന്ത് ചെയ്യുന്നതായിരിക്കും, നമുക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും PSCയുടെ സൈറ്റിൽ നിന്ന്. ഓക്കെ അല്ലേ? ഇനി ഈ എക്സാമിന് കൺഫർമേഷൻ കൊടുക്കേണ്ടത് എപ്പോൾ വരെയാണ്? കൺഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്രാവശ്യം വളരെ കൃത്യമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ 20-ാം തീയതി മുതൽ, ഇന്ന് 21-ാം തീയതിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ കൊണ്ടുവരുന്നത്. 20-ാം തീയതി മുതൽ, അതായത് ഫെബ്രുവരി 20-ാം തീയതി മുതൽ മാർച്ച് 11-ാം തീയതി വരേക്കുമാണ് കൺഫർമേഷൻ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഫെബ്രുവരി 20-ാം തീയതി മുതൽ തുടങ്ങിയിട്ട് മാർച്ച് 11-ാം തീയതി വരേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും. അപ്പൊ കൺഫർമേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അത് മറന്നു പോകരുത്. മാർച്ച് വരെ സമയമുണ്ടല്ലോ എന്ന് ആലോചിച്ച് സമയം കളയരുത്, ഉടനെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അത് നമ്മളുടെ വിവിധങ്ങളായിട്ടുള്ള നമ്മളുടെ എക്സാം സെന്ററുകൾ ലഭിക്കുന്നതിനെയൊന്നും ബാധിക്കരുത്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? കാരണം ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, 4,57,900 ആളുകളാണ് കാൻഡിഡേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയധികം ആളുകളാണ് എന്ത് ചെയ്യുന്നത്? എക്സാമിനായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൂരേക്ക് അല്ലെങ്കിൽ ഡേറ്റ് അങ്ങോട്ട് നീട്ടി നീട്ടി അപ്ലൈ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ, കൺഫർമേഷൻ കൊടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഹാളുകൾ ലഭിക്കുന്നത് അല്ലെങ്കിൽ സ്ഥലം ലഭിക്കുന്നതിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈകാതെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ വേഗത്തിൽ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി OMR-ന്റെ എക്സാമിനേഷൻ തന്നെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. 100 മാർക്കിന്റെ എക്സാമിനേഷൻ ആണ്. എത്ര സമയമാണ്? 1 മണിക്കൂർ 15 മിനിറ്റ്, അതായത് 60 മിനിറ്റും പിന്നെ ഒരു 15 മിനിറ്റും 60 മിനിറ്റും 15 മിനിറ്റും കൂടിയിട്ട് ആകെ കൂടി എത്രയാണ്? 75 മിനിറ്റ് ആയിരിക്കും നമുക്ക് എന്ത് വരിക? എക്സാമിനേഷന്റെ സമയം വരിക. ശേഷം നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? സിലബസ് ഇവിടെ തന്നിട്ടുണ്ട്. എന്ത് തന്നിട്ടുണ്ട്? സിലബസ് ഉണ്ട്. നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ മീഡിയം ഓഫ് എക്സാമിനേഷൻ ചോദിക്കുന്നതായിരിക്കും. അത് കൃത്യമായി നിങ്ങളുടെ മീഡിയം ഏതാണോ അതുപോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ എന്നെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? സെക്കൻഡ് ലാംഗ്വേജ് ഇൻ സെൻസ് ഭാഷ, ലിറ്ററേച്ചർ, നിങ്ങളുടെ എക്സാമിനേഷൻ നിങ്ങൾ എഴുതാനായിട്ടുള്ള ഒരു ഭാഷയിൽ 10 മാർക്ക് നിങ്ങൾക്ക് ഉണ്ടാകും. അത് ഏതാണ് എന്നും എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾ കൃത്യമായിട്ട് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. സോ കോമൺ ഡിഗ്രി പ്രിലിമിനറിയുടെ ഡേറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്, സിലബസിനെ കുറിച്ച്. ഓൾറെഡി നമ്മളിത് ഒരു തവണ നിങ്ങളോട് പറഞ്ഞതാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മളുടെ Secretariat Assistant course എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓൾറെഡി 2-3 വീഡിയോ നമ്മൾ ഇതിന്റെ മേലെ ചെയ്തിട്ടുണ്ട്. പ്രിലിമിനറി സിലബസ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ സിലബസ്, സ്റ്റഡി പ്ലാനിനെ കുറിച്ചിട്ടുള്ള ചർച്ച, ഇത് മൂന്നും നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ഇപ്പോൾ വന്ന് കാണുന്ന ആളുകളോട് പറയുകയാണ്, History, geography, economics, civics, constitution, art, literature, culture, sports, basics of computer, science and tech, simple അരിത്തമാറ്റിക്കും mental ability റീസണിങ്ങും, English, regional language, അത് മലയാളമാകാം, കന്നഡയാകാം, തമിഴാകാം, ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നതനുസരിച്ച്. ജനറൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന അതേ കോമൺ ഡിഗ്രി പ്രിലിമിനറി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഇവിടെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ്? ഇവിടെ നമ്മൾ സ്മാർട്ട് ആയിട്ടുള്ള ഒരു പഠനം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. കാരണം ഇതിൽ ഓരോ സിലബസും ഓരോ ഭാഗവും നിങ്ങൾ നോക്കിക്കോളൂ, വളരെ കോംപ്രിഹെൻസീവായി വളരെയധികം പഠിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ മാർക്കിന്റെ വെയിറ്റേജ് നോക്കി തന്നെ പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ മൂന്നെണ്ണം നോക്കൂ നിങ്ങൾ. ഇതെല്ലാം കൂടി ചേർത്ത് എത്ര മാർക്കാണ് വരുന്നത്? 50 മാർക്കാണ് വരുന്നത്. പിന്നെ ആർട്ട്, ലിറ്ററേച്ചർ, സ്പോർട്സ് 10 മാർക്ക് വരുന്നുണ്ട്. ഹിസ്റ്ററി 10 മാർക്ക് വരുന്നുണ്ട്. ഇനി ഈ ഹിസ്റ്ററിയിൽ തന്നെ നിങ്ങൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് ചിലപ്പോൾ 2 ക്വസ്റ്റ്യൻ വരാറുണ്ട്. വേൾഡ് ഹിസ്റ്ററി ആകെക്കൂടി നമുക്ക് മൂന്നോ നാലോ അഞ്ചോ കാര്യങ്ങൾ വൃത്തിയായി പഠിച്ചു കഴിഞ്ഞാൽ, അതിന് ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററി കഴിഞ്ഞു. അവിടെ ഇന്ത്യൻ ഹിസ്റ്ററി എത്ര പഠിക്കാനുണ്ട്, പക്ഷെ പഠിക്കാതിരിക്കാൻ പറ്റില്ല, പഠിക്കുക തന്നെ വേണം. അപ്പോൾ വേൾഡ് ഹിസ്റ്ററി തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോവുക. ഒരു 2 മാർക്ക് ചിലപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും. കാരണം യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു ചോദ്യവും ഫ്രഞ്ച് റെവല്യൂഷനോ ഗ്ലോറിയസ് റെവല്യൂഷനോ അങ്ങനെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഒരു ചോദ്യവും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ വേൾഡ് ഹിസ്റ്ററി അങ്ങ് അവസാനിക്കും. സോ 2 മാർക്ക് സുഖമായിട്ട് നമുക്ക് അവിടെ നേടാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള കേരള ഹിസ്റ്ററി ആണെങ്കിലും ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിലും വളരെ കോംപ്രിഹെൻസീവായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വളരെ കൃത്യമായിട്ട് നമുക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചറൽ, സ്പോർട്സ് വരുന്നുണ്ട്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ നമുക്ക് കൃത്യമായിട്ട് ചില ഭാഗങ്ങളിൽ നിന്ന് മാത്രമാണ് ചോദ്യം വരാറുള്ളത്. 5 മാർക്ക് പഠിക്കാൻ പറ്റിയ സ്ഥലമാണത്. ഇനി കമ്പ്യൂട്ടർ അത് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മറ്റിടങ്ങളിലേക്ക് പോവുക. നോക്കൂ, സയൻസ് ആൻഡ് ടെക്നോളജി ഞാൻ ഇങ്ങനെ ഒന്നും പഠിക്കരുത് എന്നും ഞാൻ പറയാറില്ല. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ കുറച്ചധികം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. സിലബസ് നോക്കുകയാണെന്ന് വെച്ചാൽ വാസ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗം തന്നിട്ടുണ്ട്. അപ്പോൾ 5 മാർക്കാണ് അതിനുള്ളത്. നിങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയകൾ പഠിച്ച് അവസാനിപ്പിച്ച ശേഷം സയൻസ് ആൻഡ് ടെക്കിന് എന്ത് ചെയ്യുക, പ്രിലിമിനറിയിൽ സമയം കൊടുക്കുക. മെയിൻസ് നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ടോപ്പിക് നോക്കിയിരുന്നോ പേപ്പർ 1-ൽ? അതിൽ ഫിസിക്സിനും കെമിസ്ട്രിക്കും അതുപോലെ തന്നെ ബയോളജിക്കും 7 7 7 മാർക്ക് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും വിടാൻ പറ്റില്ല. 21 മാർക്കാണ്. അത് നിങ്ങൾക്ക് വിട്ടുപോകാനുള്ള ഒരു ഓപ്ഷനേ അവിടെ ഇല്ല. ഇവിടെ വിട്ടുപോകണമെന്നല്ല പറയുന്നത്. എന്താ ഞാൻ പറയുന്നത്? നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഇടങ്ങളിൽ നല്ല മാർക്ക് കിട്ടുന്ന ഭാഗങ്ങൾ ഓൾറെഡി എന്ത് ചെയ്യുക, തറോ ആയിട്ട് പഠിച്ച് അവസാനിപ്പിച്ചതിന് ശേഷം അങ്ങോട്ട് പോവുക. നോക്കൂ, സയൻസ് ആൻഡ് ടെക് 5 മാർക്ക് നേടുന്നതാണോ അതോ ജിയോഗ്രഫിയോ എക്കണോമിക്സോ സിവിക്സോ നിങ്ങൾക്ക് എളുപ്പമായ ഒരു സബ്ജക്ട് ഉണ്ടാവും, അതിൽ വേഗം അങ്ങ് പഠിച്ച് അവസാനിപ്പിച്ച് 5 മാർക്ക് ഉറപ്പിക്കുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർക്കുക. എന്താ ഇവിടെ ആലോചിക്കേണ്ട കാര്യം? 100-ൽ 100 വാങ്ങലല്ല നമ്മളുടെ ഉദ്ദേശം. പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക. പക്ഷെ പ്രിലിമിനറി എന്ന് പറയുന്നത് എന്താണ്? അതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്, അല്ലെങ്കിൽ എലിമിനേഷൻ എക്സാമിനേഷൻ ആണെന്ന് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? കുറെ ആളുകളെ നേരത്തെ 4 ലക്ഷത്തി സംതിങ് ആളുകളെ കണ്ടില്ലേ? ആ 4 ലക്ഷത്തിൽ നിന്ന് എണ്ണം അങ്ങ് ഡ്രാസ്റ്റിക്കായി താഴെ കൊണ്ടുവരാൻ നടത്തുന്ന എക്സാമിനേഷൻ ആണ് ഏത് എന്ന് പറയുന്നത്, ഈ ഒരു എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉദ്ദേശം എന്താ? 100-ൽ 100 വാങ്ങലല്ല, 100-ൽ 100 വാങ്ങലല്ല. പകരം എന്താണ് നമ്മുടെ ഉദ്ദേശം? നമ്മൾ ക്വാളിഫൈ ചെയ്യുക എന്നതാണ് ഉദ്ദേശം. അത് ചെറിയ കാര്യമാണെന്നല്ല പറയുന്നത്, അത് വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ STUDY PLAN തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ 7 ആഴ്ച നമ്മൾ പഠിച്ചെത്തിക്കഴിഞ്ഞു. 7th week ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റഡി പ്ലാനിന്റെ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്റ്റഡി പ്ലാനിൽ എല്ലാം കവർ ചെയ്യുന്നത്? നമുക്കൊന്നും പറയാൻ പറ്റില്ല. എക്സാമിന് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് അവർ കൊണ്ടുവന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രിപ്പയർഡ് ആയിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പഠിക്കണം, റിവിഷൻ നടത്തണം, റീ റിവിഷൻ നടത്തണം, ടെസ്റ്റുകൾ എഴുതണം, അല്ലെ? അതുകൊണ്ട് തന്നെയാണ് എന്ത് പറയുന്നത്, ചില സബ്ജക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, അവസാനത്തേക്ക് വെക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഞാനത് സയൻസ് ആൻഡ് ടെക് തന്നെ ചെയ്യണമെന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? നിങ്ങൾ തന്നെ നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു 5 മാർക്കിന്റെ ഒരു ടോപ്പിക്ക് ഭയങ്കര ടഫാണ്, നിങ്ങൾക്ക് ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല, അതിന്റെ മുകളിലുള്ള സമയം മുഴുവൻ കളയാതിരിക്കുക. എളുപ്പമുള്ള ഭാഗങ്ങളിൽ, വെയിറ്റേജ് കൂടിയ ഭാഗങ്ങളിൽ നിന്ന് ഉറപ്പ് വരുത്തുക തെറ്റിക്കില്ല എന്ന്. പിന്നീട് നിങ്ങളുടെ പാടായ ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, പതുക്കെ കടക്കുക. പ്രൊവൈഡഡ് അത് വെയിറ്റേജ് കുറഞ്ഞാണെങ്കിൽ. അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷ് എനിക്ക് എളുപ്പമല്ല, ഞാനത് പഠിക്കുന്നില്ല എന്നല്ല. അത് നിങ്ങൾ പഠിച്ചെടുത്തേ പറ്റൂ, അല്ലെങ്കിൽ അത് നിങ്ങളെ ബാധിക്കും, നിങ്ങളുടെ മാർക്കിനെ ബാധിക്കും. കാരണം 20 മാർക്ക് ഇംഗ്ലീഷ് എളുപ്പമായിട്ടുള്ള ഒരാൾ സിമ്പിളായിട്ട് സ്കോർ ചെയ്ത് പോകും. നിങ്ങൾ ബാക്കി 4, 5, 6 വിഷയം പഠിച്ചാലേ എങ്ങോട്ടെത്തുള്ളൂ, അത്രയും മാർക്കിലേക്ക് എത്തുകയുള്ളൂ. സോ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ മാർക്കിന്റെ വെയിറ്റേജും പഠനവും തമ്മിൽ എന്ത് ചെയ്യുക, ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത അവസാനത്തെ ഭാഗം കൺഫർമേഷൻ കൊടുക്കുക.
കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് തരും, റിസീവ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു കൺഫർമേഷൻ നിങ്ങൾക്ക് PSCയുടെ നിങ്ങളുടെ സൈറ്റിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ പാലക്കാട് എന്നാണ് ഇവിടെ കിടക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ കത്തിടപാടുകൾ നടത്തുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാമിനേഷൻ സെന്ററിന്റെ നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് അല്ലാതെ നിങ്ങൾ കത്തിടപാടിന് വേണ്ടിയിട്ട് നിങ്ങളൊരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ഈ PSCയുടെ ഞാൻ ആ ഭാഗം ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ട് PSC പറയുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. അത് വേണ്ട രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ സൈറ്റിൽ മാറ്റങ്ങൾ വരുത്തുക. ഒരിക്കൽ കൺഫർമേഷൻ കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായി നോക്കി തന്നെ കൺഫർമേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കൺഫർമേഷൻ കൊടുത്താൽ എക്സാം എഴുതുക എന്നതും എന്ത് ചെയ്യുക, ഓർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അവസാന ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മളുടെ Academis PSC നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു STUDY PLAN ഇപ്പോൾ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 7-ാമത്തെ ആഴ്ചയിലാണ് ഇപ്പോൾ STUDY PLAN പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏപ്രിൽ പകുതിയോട് കൂടിയിട്ട്, ഒരു ഏപ്രിൽ 15 കൂടിയിട്ട് നമ്മൾ കംപ്ലീറ്റ് പ്രിലിമിനറിക്ക് വേണ്ട എല്ലാ സിലബസും എന്ത് ചെയ്യും, ഇതേ സ്ട്രക്ചറിൽ. നമ്മളിപ്പോൾ ഇത് ഒരു ദിവസത്തെ എക്സാമ്പിളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതായത് 7th വീക്കിലെ മൺഡേ മുതൽ തുടങ്ങിയിട്ട് ഫ്രൈഡേ വരെ എല്ലാ വീക്കും മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ഓരോ ദിവസവും പഠിക്കാനായിട്ടുള്ള ഭാഗങ്ങൾ തരുന്നതായിരിക്കും. അതിനുശേഷം ട്യൂസ്ഡേ നമ്മളൊരു ട്യൂസ്ഡേ ടെസ്റ്റ് നടത്തും, തേഴ്സ്ഡേ ഒരു തേഴ്സ്ഡേ ടെസ്റ്റ് നടത്തും, ചെറിയ ടെസ്റ്റുകൾ, അതെല്ലാവർക്കും ഓപ്പൺ ആയിട്ടാണുള്ളത്. അതിനുശേഷം ഒരാഴ്ചയുടെ അവസാനം നമ്മൾ എന്ത് ചെയ്യും, സാറ്റർഡേ ടെസ്റ്റ് 25, 30, ചില ദിവസങ്ങളിൽ അത് 30, 35 ചോദ്യങ്ങൾ വരെ പോയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. വളരെ കോംപ്രിഹെൻസീവ് ആയിട്ട് പക്ക PSC മോഡലിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു വീക്ക്ലി എക്സാമിനേഷൻ നടത്തും. സാറ്റർഡേയിൽ ആ ടെസ്റ്റ് എക്സാം ആയിട്ട് കയറി എഴുതാൻ പറ്റുന്നത് നമ്മുടെ Secretariat Assistant course എടുത്ത ആളുകൾക്കാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്, ആ ഒരു ടെസ്റ്റ് മാത്രം. അതിനുശേഷം എന്ത് ചെയ്യും, സൺഡേ ദിവസം ഡിസ്കഷൻ ഉണ്ട്. ആ ഡിസ്കഷൻ ഈ സാറ്റർഡേയിലെ എക്സാമിനേഷനെ തറോ ആയിട്ട് കവർ ചെയ്യുന്ന പോലെ ഓപ്ഷൻസ് ഉൾപ്പെടെ എലിമിനേഷൻ ടെക്നിക്സ് ഉൾപ്പെടെ നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൃത്യമായി കാര്യം മനസ്സിലാക്കിയിട്ട് ഓപ്ഷൻസ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് രീതിയിൽ നമുക്ക് തെറ്റിക്കാതെ, അതായത് വെറുതെ അങ്ങ് കണ്ണടച്ചിട്ട് എന്ത് ചെയ്യുക, പോയി കുത്തുക എന്ന രീതിയിലല്ല, ഓപ്ഷൻ ഒന്നും വായിച്ച് മനസ്സിലാക്കി ആ ഒരു മെത്തേഡ് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, എക്സാമിന് അപ്രോച്ച് ചെയ്യേണ്ട രീതി സൺഡേ ഡിസ്കഷൻ ഉണ്ടാകും. ഈ ഡിസ്കഷൻ നമ്മൾ എല്ലാവർക്കും അവൈലബിൾ ആക്കും. കോഴ്സ് എടുത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും എന്താണ് നമുക്ക് സാറ്റർഡേ ടെസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആക്കുന്നുണ്ട്. സോ ഈ STUDY PLAN ഇത് ഒരു ദിവസത്തെയാണ്. ഇപ്പോൾ ഫ്രൈഡേയിലെ STUDY PLAN നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ്, ഇന്ന് ജോഗ്രഫി എർത്തിന്റെ ഇന്റേണൽ സ്ട്രക്ചർ പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്കണോമിക്സിൽ എക്കണോമിക്സ് പ്ലാനിംഗ് നമ്മൾ ഇന്ന് പഠിക്കുന്നുണ്ട്. അരിത്തമാറ്റിക്കിലെ ടൈം സ്പീഡ് ഡിസ്റ്റൻസിന്റെ തേർഡ് ക്ലാസ് ഇന്ന് പഠിക്കുന്നുണ്ട്. കേരള ബാക്ക്വാട്ടേഴ്സ്, അതായത് ലേക്കുകൾ, തടാകങ്ങളെ കുറിച്ചിട്ടുള്ള ഭാഗവും ഇന്ന് പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ക്ലാസ് നമ്പർ ഉൾപ്പെടെ നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് കോഴ്സിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഇനി അല്ല നിങ്ങൾ മറ്റൊരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എന്ത് ചെയ്യാം, പഠിക്കാം. എക്സാം എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മനസ്സിലാവുന്നുണ്ടോ? സോ ഈ STUDY PLAN നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 7th week ആയിട്ടുണ്ട് ഓൾറെഡി. ഇനിയും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 7 വീക്സ് കൂടി എന്ത് ചെയ്യും, ഏതാണ്ട് പ്ലാൻ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം അല്ലെ. അതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇനി ഒരു മാസം, ആദ്യ മാസം കഴിഞ്ഞപ്പോൾ നമ്മളൊരു മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. വലിയൊരു ടെസ്റ്റായിരുന്നു അത്. അതിൻ്റെ ഡിസ്കഷനും എല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ് ചാനലിൽ. ഇനി ഈ മാസം അവസാനിക്കുമ്പോഴും നമ്മളൊരു മന്ത്ലി എന്ത് ചെയ്യും, ഒരു ടെസ്റ്റ് നടത്തും. ഇതുവരെ ഈ മാസം പഠിച്ച എല്ലാം കൂടി ചേർത്തിട്ട് ടുവേർഡ്സ് എൻഡ് നമ്മൾ ഫുൾ ടെസ്റ്റുകളും സംഘടിപ്പിക്കുന്നതായിരിക്കും. വളരെ കോംപ്രഹെൻസീവായിട്ട് എന്ത് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ അതിനോടൊപ്പം നമ്മൾ ഓൾറെഡി സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ടൊരു കോഴ്സ് കുറേ പേരായി ചോദിക്കുന്നു. കുറച്ച് ക്ലാസ്സുകൾ കൂടി ഫില്ല് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യാം, സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ അപ്പ് ചെയ്യുന്നതും ആയിരിക്കും. ഓക്കെ ആണല്ലോ. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടത്, ആലോചിക്കേണ്ടത്. സോ ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട സമയം തീർച്ചയായിട്ടും ആയിരിക്കുന്നു. ഇനി 3 മാസമാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. 3 മാസം കൊണ്ട് നമ്മൾ തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങളിൽ ആരെങ്കിലുമെല്ലാം പുറകിലാണ് കുറച്ച് എന്നുണ്ടെങ്കിൽ, ഇനിയും സമയമുണ്ടോ എന്ന സംശയത്തിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു സംശയവും വേണ്ട. 3 മാസം വളരെ കൃത്യം. ഞാൻ എഗെയിൻ പറഞ്ഞു എന്തുകൊണ്ടാണ് 3 മാസം ഓക്കെ ആണെന്ന് പറയുന്നത്. ഇത്രയും പേര് ഇത്രയും കാലം ഇരുന്ന് പഠിച്ചതെന്ന് പറയുന്ന സമയത്ത് സ്മാർട്ടായിട്ട് നിങ്ങൾ പഠിക്കാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൃത്യമായ സിലബസ് നോക്കി അതനുസരിച്ച് ചൂസ് ചെയ്ത് പഠിക്കാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്, കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ. ഇതൊരു എലിമിനേഷൻ എക്സാം ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. 100 മാർക്ക് വാങ്ങേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു സെർട്ടൺ ലിമിറ്റിലേക്ക്. ഞാൻ ഒരിക്കലും മാർക്ക് പ്രഡിക്റ്റ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന മാർക്ക് ഇത്ര മാർക്ക് നിങ്ങൾ വാങ്ങണമെന്ന് പറയാത്തത്. മാർക്ക് പ്രഡിക്ഷൻ നമുക്ക് വേണ്ട, ഡേറ്റ് പ്രഡിക്ഷൻ വേണ്ട. നന്നായി പഠിക്കുക, പരമാവധി പഠിക്കുക, സ്മാർട്ടായിട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്മുടെ Academis Telegram ഗ്രൂപ്പിൽ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സിന്റെ ടെസ്റ്റുകൾ ഇടാറുണ്ട്. 5 ചോദ്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് തരും. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 200-200-ന് മുകളിലുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഫാക്ട്സ് ഓരോ ദിവസവും ദിവസമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. 200-ഒന്നും പോരാ, അതിലും കൂടുതലായിട്ടുണ്ടാവും ഫാക്ടുകൾ അല്ലെ. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് മുന്നേറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് എവിടേക്ക് എത്തിക്കും, തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് മുന്നിലേക്ക് എത്തിക്കും. സ്റ്റഡി പ്ലാനോടൊപ്പം ചേരാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് സ്റ്റഡി പ്ലാനിനോടൊപ്പം ചേരാം. നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ എന്താണ് സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ്, കോഴ്സ് എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണ്, ടെസ്റ്റുകൾ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. So everybody all the best. Date വന്നിരിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുകയാണ്. Thank you everyone.